വിനേഷ്, ഈ മാൽപേ സംഘത്തിന്റെ വരവോടുകൂടി വേറൊരു തലത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക്, ഒരു തെരച്ചിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നാവികസേനയുടെ സഹായവുമുണ്ട്. അപ്പോൾ ഈ രണ്ടു പേരും ചേർന്നുള്ള, രണ്ട് ടീമും ചേർന്നുള്ള ഒരു ദൗത്യം അത് പ്രതീക്ഷ നൽകുന്ന സാഹചര്യം കൂടിയാണ്. ഈ കാലാവസ്ഥ എങ്ങനെയാണ് വിനേഷ് ഇപ്പോൾ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രശ്നം ഈ കാലാവസ്ഥയായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അതെത്തരത്തിൽ മാറുന്നുണ്ടോ? മഴ പൂർണ്ണമായിട്ട് വിട്ടു നിൽക്കുന്നുണ്ടോ?
പൂർണ്ണമായി വിട്ടു നിൽക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ 2 മണിക്കൂർ 3 മണിക്കൂറായിട്ട് മഴയില്ല. പക്ഷേ അത് നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശങ്ങളിലൊക്കെയാണ് മഴയില്ലാത്തത്. അതായത് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്ഥലത്തൊന്നും മഴയില്ല. പക്ഷേ ഗംഗാവാലി പുഴയുടെ ഉത്ഭവം മറ്റു പല ചെറുപുഴകളും ചേരുന്നതാണ്. ആ ഭാഗങ്ങളിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ സ്ഥലങ്ങളാണ്, മഴക്കാടുകളുള്ള സ്ഥലമാണ്. അവിടെയാണ് ശക്തമായ മഴയുണ്ടായി കഴിഞ്ഞാലാണ് സാധാരണ നിലയിൽ ഗംഗാവാലി പുഴ വെള്ളം കൂടാറുള്ളത്. ആ ഭാഗത്ത് മഴയുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അവിടെ മഴയുണ്ടെന്നാണ് നമുക്ക് രാവിലെയൊക്കെ മഴയുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഉച്ചയോടുകൂടി ഈ പ്രദേശത്ത്, അതായത് നമ്മൾ നിൽക്കുന്ന പ്രദേശത്ത്, പിന്നെ ഷിരൂരിലോ അല്ലെങ്കിൽ അങ്കോള മറ്റു സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ മഴ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല ഇതുവരെ. പക്ഷേ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, മഴയൊഴിച്ച ലക്ഷണമൊന്നും കാണുന്നില്ല. എന്തായാലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം മഴ രാത്രിയിലും ശക്തമായ മഴ ഉണ്ടാവുകയാണെങ്കിൽ രാവിലെ ഈ രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളതൊക്കെ ദുഷ്കരമാണ്. അത് മത്സ്യത്തൊഴിലാളി സംഘം അതുകൊണ്ട് തന്നെ 11 മണിയോട് കൂടിയാണ് അവരിറങ്ങിയത്. അവരിറങ്ങിയതിന് ശേഷം മഴയുണ്ടായിരുന്നു. മഴയുണ്ടായി ആദ്യ 2-3 ശ്രമങ്ങൾ, മൂന്നാമത്തെ ശ്രമത്തിൽ എല്ലാവരും ഒന്ന് പകച്ചുപോയ നിമിഷമായിരുന്നു. കാരണം ഈശ്വർ മാൽപെ തന്നെയാണ് പിന്നെ മുങ്ങിയത്. അതിനുശേഷം മുങ്ങിയ സമയത്ത് ഈ വടം പിടിക്കുന്നതിനിടയിൽ വടം പൊട്ടിപ്പോയി. വടം പൊട്ടി അദ്ദേഹം ഒഴുകിപ്പോയി. അദ്ദേഹം ഇതിൽ വൈദഗ്ധ്യം നേടിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നും കൂടി നമുക്ക് പറയണം. ഒരുപക്ഷെ നാവികസേന ഒപ്പമുള്ളത് കൊണ്ടും ഈ വെള്ളത്തിൽ കൃത്യമായി തന്നെ ഈ ഡൈവിംഗ് ചെയ്യുന്നവരായതുകൊണ്ടും മറ്റുള്ളവർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തും. പക്ഷേ ആ ശ്രമം ഉപേക്ഷിച്ച് പോകാൻ അവർ തയ്യാറായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി നാവികസേന ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്? അവരോട് തുടരാനാണോ അതോ ഒരുമിച്ച് ഒരു ശ്രമം നടത്താനാണോ എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു വ്യക്തത ഉണ്ട്. എന്തായാലും മന്ത്രി PM Muhammad റിയാസും AK ശശീന്ദ്രനും അല്പസമയത്തിനകം തന്നെ ഇവിടെ സ്ഥലത്തെത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഈ ദൗത്യം നടക്കുന്ന സ്ഥലത്ത് എത്താൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം അവരെ പുറപ്പെടും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി കൃത്യമായി തന്നെ ഈ നാളത്തെ പരിപാടിയെക്കുറിച്ചുള്ള പ്രത്യേക ഒരു യോഗം ചേരും. അത് ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയ, ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മിപ്രിയയുടെ നേതൃത്വത്തിലായിരിക്കും ഈ യോഗം ചേരുക. അതിൽ മന്ത്രിമാരും MLA-മാരും, കേരളത്തിൽ നിന്നുള്ള 2 മന്ത്രിമാരും 2 MLA-മാരും ഇവിടെ, 3 MLA-മാരും ഇവിടെയുണ്ട്. അവർ 3 പേരും പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എൽദോ.
തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത് വിനേഷും സംഘവും. നമുക്ക് കാണാം അവിടെ ആ പുഴയ്ക്ക് നടുവിലുള്ള, ഗംഗാവലിയുടെ നടുവിലുള്ള ആ മൺതിട്ടയിൽ, ആ മൺകൂനയിൽ അവിടെ പാറക്കെട്ടുകൾ ഉൾപ്പെടെ കാണാം. അത് ആ മണ്ണൊലിച്ചിൽ ഉണ്ടായ സമയത്ത് വന്ന് പതിച്ചതാണ്. ഏതാണ്ട് 130ഓളം മീറ്റർ അകലെ ആ റോഡിൽ നിന്ന് അത്രമാത്രം അകലെയാണ് ആ പുഴയുടെ നടുവിൽ ആ മൺകൂനയുള്ളത്. അവിടെയാണ് പ്രതീക്ഷയോടുകൂടി നമ്മളിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ലോറിയുടെ സിഗ്നൽ കണ്ടെത്തിയത് അത്തരത്തിലാണ്. അവിടെ ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നു. മാൽപേ സംഘം എന്നാണ് പറയുക. ഉടുപ്പി അടുത്തുള്ള മാൽപേ എന്ന ഈ മത്സ്യത്തൊഴിലാളി സംഘമാണ് ഇത്തരത്തിൽ ഇപ്പോൾ നാവികസേനയ്ക്കൊപ്പം ചേർന്ന് ഈ തെരച്ചിൽ അത് വിജയകരമാക്കാമെന്നുള്ള പ്രതീക്ഷയിലെത്തിയിരിക്കുന്നത്.